Om Shanti. നിങ്ങളുടെ വില ആരാണ് നിശ്ചയിക്കുന്നത്? ഒരു വ്യക്തിയുടെ വില നിശ്ചയിക്കുന്നത് മറ്റാരുമല്ല, അയാൾ തന്നെയാണ്. എത്രത്തോളമാണോ നമ്മൾ നമ്മളുടെ വില കൽപ്പിക്കുന്നത്, നമ്മൾ എത്ര വില നമുക്ക് വിലമതിക്കുന്നുണ്ടോ, അതാണ് സമൂഹമാണെങ്കിലും മറ്റുള്ളവരാണെങ്കിലും നിങ്ങളിലും കാണുന്നത്. നിങ്ങൾ നിങ്ങളെ വളരെ ചെറുതായി കാണുകയാണെങ്കിൽ മറ്റുള്ളവരും നിങ്ങളെ ചെറുതായി തന്നെ കാണും. നിങ്ങൾക്ക് നിങ്ങളോട് റെസ്പെക്റ്റ് ഉണ്ട്, നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളോട് റെസ്പെക്റ്റ് ഉണ്ട്, നിങ്ങൾക്ക് നിങ്ങളോട് ബഹുമാനം ഉണ്ടെങ്കിൽ അതേപോലെ എല്ലാവർക്കും നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളോടും നിങ്ങളോടും ബഹുമാനം ഉണ്ടായിരിക്കും. അപ്പോൾ ഈ കാര്യത്തെ മനസ്സിലാക്കാൻ ചെറിയൊരു ഉദാഹരണം നമുക്ക് നോക്കാം. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നിങ്ങളുടെ കയ്യിലൊരു രണ്ടായിരം രൂപ നോട്ടുണ്ട്, ടോട്ടൽ ന്യൂ ഫ്രഷ് നോട്ടാണ്. അതിൻ്റെ മൂല്യം എത്രയെന്ന് നോക്കിക്കഴിഞ്ഞാൽ അത് രണ്ടായിരം രൂപ തന്നെ. അതിനെ നമ്മൾ കയ്യിലിട്ട് നന്നായി ക്രഷായി ചുരുട്ടി, കീറുന്നില്ല, ചുരുട്ടി. അതിന് ശേഷം വീണ്ടും അതിനെ നിവർത്തി. അപ്പോഴും അതിൻ്റെ വില എത്ര തന്നെയാണ്? രണ്ടായിരം രൂപ തന്നെ. സപ്പോസ് അതിനെ നമ്മൾ നിലത്തിട്ടു, ചവിട്ടി, കുറേ ചളിയായി, മുഷിഞ്ഞു, വീണ്ടും നിങ്ങളതിനെ കയ്യിലെടുത്തു, അതിൻ്റെ വില അപ്പോഴും രണ്ടായിരം തന്നെയാണ്. നിങ്ങളതിനെ എന്ത് തന്നെ ചെയ്താലും രണ്ടായിരം രൂപ നോട്ടിൻ്റെ മൂല്യം അത് രണ്ടായിരം തന്നെയായിരിക്കും. അതുപോലെയാണ് ഈ സമൂഹത്തിൽ ആര് നിങ്ങളെ എത്ര കുറ്റം പറഞ്ഞാലും പരിഹസിച്ചാലും ചെറുതായി കണ്ടാലും അവഗണിച്ചാലും ഒന്നും നിങ്ങളുടെ മൂല്യം കുറയുന്നില്ല. ഏതുവരെ? നിങ്ങൾ നിങ്ങളുടെ മൂല്യം കുറവായി കാണുന്നത് വരെ. എത്ര കാലം നിങ്ങൾക്ക് നിങ്ങളോട് റെസ്പെക്റ്റ് ഉണ്ടോ, നിങ്ങൾ നിങ്ങളെ വിലമതിക്കുന്നോ, ഈ സമൂഹത്തിൽ ഒരാളും നിങ്ങളുടെ വില ഇല്ലാതാക്കില്ല. അഥവാ ആര് പരിശ്രമിച്ചാലും അവഗണിച്ചാലും അപമാനിച്ചാലും ഒന്നും തന്നെ നിങ്ങളുടെ മൂല്യം കുറയില്ല. നിങ്ങളുടെ മൂല്യം എന്നും ഉയർന്നതായിരിക്കും. പക്ഷെ ഒരു കാര്യം എപ്പോഴും ശ്രദ്ധിക്കണം. നമുക്കറിയാം, ബഹുമാനം കൊടുക്കുന്നത് എത്രയാണോ അത്രയാണ് നമുക്ക് ബഹുമാനം കിട്ടുക. ആദരവ് കൊടുക്കുമ്പോൾ ആദരവ് തിരിച്ചു കിട്ടുക എന്നുള്ള സത്യമായ കാര്യമാണ്. പക്ഷെ ചില സമയത്ത് ഇതിൻ്റെ വിപരീത ഫലം ഉണ്ടാകാറുണ്ട്. ചിലവരെ നമ്മൾ ഭാവനാത്മകമായി ഒരുപാട് ബഹുമാനിക്കും. നിങ്ങൾ നിങ്ങളെപ്പോലും ചെറുതാക്കുന്ന രീതിയിൽ അവരെ ബഹുമാനിക്കും. എപ്പോഴാണോ ആ രീതിയിൽ നിങ്ങൾ ഒരാളെ ബഹുമാനിക്കാൻ ആരംഭിക്കുന്നത്, ആ സമയത്ത് അവർ നിങ്ങളെ എപ്പോഴും ചെറുതായേ കാണും. കാരണം അത് അവരുടെ കുറ്റമല്ല, അത് കുറ്റം നമ്മുടെയാണ്. കാരണം നിങ്ങൾ അവരെ ഓവറായിട്ട് ബഹുമാനിച്ചു, ഓവർ ഭാവന കൊടുത്തു, നിങ്ങളെപ്പോലും അവരുടെ മുന്നിൽ ചെറുതാക്കി നിങ്ങൾ തന്നെ പ്രസൻറ്റ് ചെയ്യുന്നു, നിങ്ങൾ തന്നെ പറയുന്നു. റിസൾട്ട് അവരും മറ്റുള്ളവരും നിങ്ങളുടെ വില കുറച്ച് കാണും. അതിൻ്റെ അർത്ഥം ഒരാളെ ബഹുമാനിക്കേണ്ട എന്നല്ല, ബഹുമാനിച്ചേ മതിയാകൂ. എല്ലാവരെയും നമ്മൾ ബഹുമാനിക്കണം. പക്ഷേ ബഹുമാനിക്കുന്നത് ആവശ്യത്തിനു മാത്രം. കൂടുതൽ നമ്മൾ നമ്മളെ ഇല്ലാതാക്കുന്ന പോലെ നമ്മളെ ചെറുതാക്കുന്ന രീതിയിൽ ഒരിക്കലും ആർക്കും ബഹുമാനം കൊടുക്കരുത്.
അടുത്ത് ശ്രദ്ധിക്കേണ്ട വലിയൊരു കാര്യം, ഒരിക്കലും ഒരാളെ വെച്ചും നിങ്ങൾ നിങ്ങളെ കമ്പയർ ചെയ്യരുത്. ഈ ലോകത്ത് രണ്ടാൾ ഒരുപോലെയില്ല. എല്ലാവരും കഴിവുറ്റവരും എല്ലാവരും ശക്തിശാലികളും ഈശ്വരൻ്റെ അനുഗ്രഹങ്ങൾ കൊണ്ട് ധന്യരായവരുമാണ്. പക്ഷെ ചിലവർ ആ അനുഗ്രഹങ്ങളെ മനസ്സിലാക്കുന്നു, അതിനെ വികസിപ്പിക്കുന്നു. മറ്റു ചിലവർ അത് വിത്ത് വിത്തായി തന്നെ സൂക്ഷിക്കുന്നു, അതിനുവേണ്ടി അവർ അധ്വാനിക്കുന്നില്ല എന്ന് മാത്രം. അതുകൊണ്ട് നമ്മളെ നമ്മൾ കമ്പയർ ചെയ്ത് താരതമ്യപ്പെടുത്തി ഒരിക്കലും മറ്റുള്ളവരെക്കാൾ ചെറുതായിട്ട് ഫീൽ ചെയ്യരുത്. നമ്മൾ നമ്മളെക്കുറിച്ച് നമുക്കൊരു സെൽഫ് എസ്റ്റീം ഉണ്ടായിരിക്കണം. ഇതിനുവേണ്ടി ചെറിയൊരു കഥ പറയുകയാണ്. പണ്ട് ഒരു ആനയും ഒരു പട്ടിയും ഭയങ്കര ഫ്രണ്ടായിരുന്നു. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ പട്ടിയും പ്രഗ്നൻ്റായി, ആനയും പ്രഗ്നൻ്റായി. നാല് മാസം കഴിഞ്ഞതും പട്ടി അഞ്ച് നല്ല ഓമന പട്ടിക്കുട്ടികൾക്ക് ജന്മം കൊടുത്തു. പിന്നെയും ഒരു അഞ്ചാറ് മാസം കഴിയുമ്പോഴേക്കും പിന്നെയും പട്ടി പ്രസവിച്ചു. അങ്ങനെ രണ്ട് വർഷം കാലം കടന്നുപോയി. രണ്ട് വർഷത്തിനുള്ളിൽ പട്ടി ഏകദേശം ഒരു പത്തിരുപത് പട്ടിക്കുട്ടികൾക്ക് ജന്മം കൊടുത്തു. പട്ടിക്കൊരു സംശയമായി, ആന എന്താ ഗർഭിണിയല്ലേ? പട്ടി ഓടി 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 ആനയുടെ അടുത്തെത്തി. ആനോട് ചോദിക്കുകയാണ്, അല്ല, ഞാൻ നിന്നോടൊരു കാര്യം ചോദിച്ചോട്ടെ, നിനക്ക് ഉറപ്പുണ്ടോ നീ ഗർഭിണി തന്നെയാണോ? ഇത് കേട്ടപ്പോൾ ആന ചിരിച്ചുകൊണ്ട് പറയുകയാണ്, ആ, എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട്. എൻ്റെ വയറ്റിലുള്ളത് പട്ടിക്കുട്ടിയല്ല, ആനക്കുട്ടിയാണ്. എൻ്റെ കുട്ടി ഈ ഭൂമി സ്പർശിക്കുന്ന സമയം ഈ ഭൂമി അറിയും, ഭൂമി മാതാവിന് മനസ്സിലാകും ഒരു കുട്ടിയുടെ വന്നിരിക്കുന്നു എന്നുള്ള കാര്യം. ഇവൻ വലുതായി നാളെ റോഡ് ക്രോസ് ചെയ്യുമ്പോൾ എല്ലാവരും മാറി നിന്നവന് വഴി കൊടുക്കും, അവനെ എല്ലാവരും ആരാധിക്കും, എല്ലാവർക്കും ഭഗവാൻ എന്ന ഭാവനയിൽ ബഹുമാനത്തോടെ അവനെ ആരാധിക്കുന്ന ഒരവസ്ഥയാണ് ഒരു ആനക്കുട്ടിക്കുള്ളത്. നിൻ്റെ മക്കളെ കാണുകയാണെങ്കിൽ എല്ലാവരും ആട്ടിയകറ്റും. അതുകൊണ്ട് നീ ഒരു കാര്യം മനസ്സിലാക്കണം, എൻ്റെ വയറ്റിൽ പപ്പിക്കുട്ടിയല്ല ആനക്കുട്ടിയാണ്. അതെ, നിങ്ങളും മനസ്സിലാക്കണം. നിങ്ങളൊരു കാര്യം ചെയ്യുമ്പോൾ എന്തായി, നീ ശരിയായില്ലേ, റെഡിയായോ, നിനക്കത് ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ആരെങ്കിലും ചോദിക്കുമ്പോഴേക്കും ആകെ വേവലാതിപ്പെട്ട് ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് വരേണ്ട ആവശ്യമില്ല. ചിലർ കാര്യങ്ങൾ വലിയ കാര്യങ്ങളായിരിക്കും, കുറച്ചധികം സമയം എടുക്കുമായിരിക്കും, പക്ഷെ റിസൾട്ട് വളരെ വലുതായിരിക്കും. ഇങ്ങനെ അവനവനെക്കുറിച്ച് ഒരു മതിപ്പ് നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങളെ എന്നും സമൂഹം വിലമതിക്കുന്നതായിരിക്കും. അതുകൊണ്ട് നിങ്ങളുടെ വില നിങ്ങളാണ് കൽപ്പിക്കുന്നത്. ഒരിക്കലും നിങ്ങളെ ചെറുതാക്കി കാണാതെ അവനവൻ്റെ സ്വാഭിമാനത്തിൽ, ആത്മാഭിമാനത്തിൽ, സെൽഫ് എസ്റ്റീമിലിരിക്കാൻ അഭ്യസിക്കൂ. ഓം ശാന്തി.
നിങ്ങൾ.